ഇപ്പോൾ രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതി അതിപ്പോൾ യാഥാർത്ഥ്യമാകുന്നു. സത്യത്തിൽ ഈ വിഴിഞ്ഞത്തിൻ്റെ അവകാശി എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണോ? ഇതിൻ്റെ ഒരു രാഷ്ട്രീയം ഉണ്ടാവില്ലേ?
നല്ല ചോദ്യമാണ്. പക്ഷേ ഈ ഒരു രണ്ടുപേരും അല്ലാന്ന് ഞാൻ പറയും. കാരണം വിഴിഞ്ഞം പണ്ടേ ഒരു തുറമുഖമായിരുന്നു. കേരളത്തിൽ ഈ രാജാക്കന്മാർ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അവരുടെ ഭരണകാലത്ത് തന്നെ വിഴിഞ്ഞം ഒരു തുറമുഖ നഗരമായിരുന്നു. ഇത് നമ്മുടെ ചരിത്രത്തിലൊന്നും കാര്യമായിട്ട് പഠിക്കുന്നില്ല. കാരണം വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത, വിഴിഞ്ഞം ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ സ്വാഭാവിക തുറമുഖമാണ്. ഇപ്പോൾ നമ്മുടെ കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുണ്ട്. അത് 2011 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്തത്. കണ്ടെയ്നറുകൾ വരുന്നു, അതിനുവേണ്ടി റെയിൽ ലൈനൊക്കെ ഉണ്ടാക്കി. വേമ്പനാട് റെയിൽ, വേമ്പനാട് പാലം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കായലിന് കുറുകെയുള്ള പാലമാണ്, അതുണ്ടാക്കി.
അറിയില്ല.
പക്ഷേ ഇവിടുത്തെ പ്രശ്നം, ഈ തുറമുഖം ദുബായ് പോർട്ടുമായി ചേർന്ന് DP world ആയി ചേർന്നാണ് ഈ തുറമുഖം ഉണ്ടാക്കുന്നത് വല്ലാർപാടത്ത്. പക്ഷേ അതിപ്പോൾ ഏതാണ്ട് അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കുന്ന സ്ഥിതിയിലാണ്. വിഴിഞ്ഞം കൂടി വരുമ്പോൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിൻ്റെ പണി തീരും. കാരണം ഇതിൻ്റെ വലിയ വലിയ പരിമിതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ വലിയ മദർഷിപ്പുകൾ അടുക്കാൻ പറ്റുന്ന തുറമുഖങ്ങൾ നമുക്കില്ല. അപ്പോൾ ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് പറയുന്നത് ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൂറ്റൻ കപ്പലുകൾ ഇവിടെ ഇറക്കി ഇവിടെ നിന്ന് കണ്ടെയ്നറുകൾ നേരിട്ട് കൊണ്ടുപോകാൻ പറ്റുക. ഈ കണ്ടെയ്നർ, ഒരു കണ്ടെയ്നറിന് 20 അടി നീളമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു TEU എന്നാണ് അതിൻ്റെ സാങ്കേതിക ഭാഷ. ഒരടി, അപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ വലിപ്പം 20 അടി. ആ 20 അടിയുള്ള ഒരു കണ്ടെയ്നറെ ഒരു TEU എന്ന് പറയും. അപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് 1,00,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ 1,00,000 കണ്ടെയ്നറുകൾ, 20 അടി നീളമുള്ള 1,00,000 കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തുറമുഖമാണ്.
അതിനുള്ള സൗകര്യമുണ്ടെന്ന്.
അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം, മദർഷിപ്പുകൾ എന്ന് പറഞ്ഞാൽ ഇത്തരം കൂറ്റൻ കണ്ടെയ്നറുകളായിട്ട് വരാൻ പറ്റുന്ന കൂറ്റൻ കപ്പലുകളെയാണ് മദർഷിപ്പുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ഇത്തരം ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖങ്ങളില്ലാത്തതുകൊണ്ട് മദർഷിപ്പുകൾക്ക് ഇവിടെ വരാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയോ, മദർഷിപ്പുകൾ ഒരു ഇന്ത്യയിലേക്കുള്ള കണ്ടെയ്നറുകളായിട്ട് വരുന്ന കപ്പലുകൾ ശ്രീലങ്കയിലെടുക്കും, അല്ലെങ്കിൽ ദുബായിലെടുക്കും. അവിടെ ഇറക്കിയിട്ട് ചെറിയ കപ്പലുകളിൽ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ അതുവഴി സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5000 കോടി രൂപ ഒരു വർഷം മറ്റു പോർട്ടുകളെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവാകുന്നു എന്നാണ് പറയുന്നത്. രാജ്യത്തിന് ഒരു വർഷം 5000 കോടി രൂപ ചിലവാണ്. അതാണ് വിഴിഞ്ഞം വരുമ്പോൾ നമ്മുടെ നേരിട്ട് മദർഷിപ്പുകൾക്ക് വിഴിഞ്ഞത്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ സാധ്യത, അതായത് 20 അടി വരെ 20 മീറ്റർ വരെ ആഴമുള്ള സമുദ്ര തീരം വിഴിഞ്ഞത്തുണ്ട്.
സമുദ്രം അല്ലേ?
അത് നമ്മുടെ രാജ്യത്ത് ഒരു തുറമുഖത്തുമില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഡ്രഡ്ജ് ചെയ്ത് ഡ്രഡ്ജ് ചെയ്ത് കൊച്ചി പോലും അറിയാം, ഈ വല്ലാർപാടത്ത് വരാൻ വേണ്ടി കപ്പൽ ചാലിന് ആഴം കൂട്ടിക്കൊണ്ടിരിക്കുക, നിരന്തരം ആഴം കൂട്ടിക്കൊണ്ടിരിക്കുക. എന്നാൽ പോലും ഇത്തരം കപ്പലുകൾക്ക്, മദർഷിപ്പുകൾക്ക് വരാൻ കഴിയില്ല. സാധാരണ കപ്പലുകൾക്ക് വരാൻ പോലും വല്ലാർപാടത്ത് ആഴം കൂട്ടണം. അപ്പോഴാണ് വിഴിഞ്ഞത്ത് സ്വാഭാവികമായി 20 മീറ്റർ ആഴമുള്ള തുറമുഖം ഉള്ളതുകൊണ്ട്, കടലുള്ളതുകൊണ്ട് കപ്പലുകൾക്ക് അടുക്കാൻ പറ്റുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് നേരിട്ട് മദർഷിപ്പുകൾ വരികയാണ്. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമതിപ്പോൾ കൊളംബോയാണ് നമ്മുടെ ഏറ്റവും അടുത്ത എതിരാളി. അത് കഴിഞ്ഞാൽ ദുബായിലെ UAE ദുബായിലെ തുറമുഖമാണ്. ഇത് രണ്ടും മാത്രമാണ് ഇത്രയും ആഴമുള്ള തുറമുഖങ്ങൾ നിലവിൽ ലോകത്ത് തന്നെ അന്താരാഷ്ട്ര കപ്പൽപാതയിൽ ഉള്ളത്. ഇപ്പോൾ ഇന്ത്യ കൂടെ വരുവാണ്, വിഴിഞ്ഞം കൂടെ വരികയാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും കൊളംബോയിലും ദുബായിലുമൊക്കെ എത്തുന്ന വലിയ മദർഷിപ്പുകൾ കുറച്ച് കോമ്പറ്റേറ്റീവ് റേറ്റിൽ നമ്മൾ നിന്നാൽ നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വരും.
ആ
വിഴിഞ്ഞത്ത് ഓരോ മദർഷിപ്പ് ഇപ്പോൾ പുതിയ കപ്പൽ വരുന്നുണ്ടല്ലോ, ഈ കപ്പൽ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1 കോടി രൂപയോളം നമുക്ക് കിട്ടും ഒരു കപ്പലെടുക്കുമ്പോൾ.
ഒരു കപ്പലെടുത്തു
അതിന് 18% ടാക്സ് ആർക്ക് കിട്ടും?
ഈ
സ്റ്റേറ്റിനും കിട്ടും. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഒരേപോലെ തന്നെ റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞതല്ല, ഉമ്മൻചാണ്ടി തിരിച്ചറിഞ്ഞതുമല്ല. അതിനു മുമ്പ് രാജഭരണകാലത്ത് സർ CPയുടെ കാലത്ത് തന്നെ ഇതിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിരുന്നു.
ഉണ്ടാക്കി
വിഴിഞ്ഞം ഒരു തുറമുഖമായി ഡെവലപ്പ് ചെയ്യേണ്ടതിനെക്കുറിച്ചിൻ്റെ ആവശ്യകതകളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ ആളായിരുന്നു ദിവാൻ സർ CP Ramaswamy Naicker. അതിപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഫ്യൂഡലിസ്റ്റായി മാറും. അത് പറയാതെ പക്ഷേ മുന്നോട്ട് പോകാൻ പറ്റുക. രാമസ്വാമി അയ്യരാണ് വിഴിഞ്ഞത്ത് ഒരു വലിയ അന്താരാഷ്ട്ര തുറമുഖം എന്നുള്ള ആശയം, അയ്യരാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന തുറമുഖം വികസിപ്പിച്ച് ഒരു അന്താരാഷ്ട്ര തുറമുഖമായി മാറ്റണമെന്നുള്ള ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ പ്രചാരകൻ CP ആയിരുന്നു.
വക്ത
സത്യം പറഞ്ഞാൽ CPയുടെ പേര് തുറമുഖത്തിടണം. അദ്ദേഹമാണ് അതൊരു വിഷണറി എന്ന നിലയിൽ കണ്ടെത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൂക്ക് വെട്ടി അദ്ദേഹത്തെ ഓടിച്ച ആളുകളാണ് നമ്മൾ.
അതെ,
അത് പോട്ടെ, അത് ചരിത്രം. ഇനി അതിനുശേഷം പിന്നീട് തുറമുഖ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന MV Raghavan ഈ പദ്ധതിയായിട്ട് മുന്നോട്ട് വന്നിരുന്നു. പക്ഷേ അതിനെ അന്നത്തെ സർക്കാർ രാഘവൻ്റെ രാഷ്ട്രീയമായ ചേരിമാറലൊക്കെ ഉണ്ടായപ്പം ഇടതുപക്ഷ സർക്കാർ അത് എതിർത്തു.
എതിർത്ത്
പിന്നീട് ഈ തുറമുഖം എന്നുള്ള ചർച്ച മുന്നോട്ട് വരുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. 2019 ഡിസംബർ 2015-ലാണ് ഇതിന് ആദ്യത്തെ കല്ലിടുന്നത്. ആ കാലയളവിൽ എന്നിട്ട് പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ അന്ന് ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റുണ്ട്, ഞാനൊന്ന് വായിക്കാം. മലയാളിയുടെ വികസന മോഹങ്ങളുടെ മറവിൽ 8000 കോടി രൂപ വില വരുന്ന ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറ്റം ചെയ്യുന്ന കൂറ്റൻ അഴിമതിയാണ് വിഴിഞ്ഞം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്.
ഇന്നത്തെ മുഖ്യമന്ത്രിയാണ്.
<laughs> തീർന്നില്ല. 2400 കോടി രൂപയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ആകെ ചെലവ് കണക്കാക്കുന്നത്. അതിൽ 1600 കോടി രൂപ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കി 600 കോടിയാണ് സമാഹരിക്കേണ്ടത്. അതിനു പകരമായി 6000 കോടി രൂപയുടെ ഭൂമി അദാനിക്ക് നൽകുകയാണ്. ഇത് വൻ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഈ ഇടപാടിൽ ദുരൂഹതയുണ്ട് എന്നായിരുന്നു പിണറായി വിജയൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ പിണറായി ഇട്ട, അതായത് അദാനിക്ക് ഈ കൊടുത്ത് അദാനിയെ കൊണ്ട് ഈ തുറമുഖം നടപ്പാക്കുന്നതിൽ, സാക്ഷാത്കരിക്കുന്നതിന് CPM-ഉം പിണറായി വിജയനും എതിരായിരുന്നു.
അവർക്ക് താല്പര്യമില്ലായിരുന്നു
ഇപ്പോൾ പദ്ധതി വന്നു കഴിഞ്ഞപ്പോൾ പദ്ധതിയുടെ ആദ്യത്തെ കപ്പൽ ഇന്ന് അടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പിണറായി വിജയൻ FB-യിൽ എഴുതി അടുത്ത പോസ്റ്റ് കൂടി ഒന്ന് വായിക്കണം. സ്വപ്നം തീരമണയുന്നു. കേരളത്തിൻ്റെ അഭിമാനമായ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തുകയാണ്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ പുറംകടലിലെത്തി. നാളെ രാവിലെ, അതായത് ഇന്ന്, ഇപ്പോൾ ആ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് വേണ്ടി സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗിക സ്വീകരണം നൽകും. എങ്ങനെയുണ്ട്? അന്നത്തെ ദേശാഭിമാനിയുടെ തലക്കെട്ട് എന്തായിരുന്നറിയോ? കടൽ കൊള്ള എന്നായിരുന്നു.
ഈ തുറമുഖത്തിൻ്റെ കാര്യത്തിൽ.
ഈ തുറമുഖത്തിന് തറക്കല്ലിടുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനി എഴുതി കടൽ കൊള്ള എന്നായിരുന്നു. അപ്പോൾ അല്പം ഉളുപ്പ് വേണം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത് പറയുമ്പോൾ പെട്ടെന്നൊരു കാര്യം ഓർക്കണം. ഇന്നലെ എന്നെ എൻ്റെ സുഹൃത്ത് വിളിച്ചു. അദ്ദേഹം മറ്റൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. കണ്ണൂരുകാരനാണ്, പിണറായിക്കാരനാണ്. പിണറായിയിൽ നാട്ടിലുള്ള സുഹൃത്തിനെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. രാഷ്ട്രീയം എല്ലാം ചോദിക്കും. ചോദിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം നാട്ടിലൊരു കട നടത്തുന്ന സുഹൃത്തിനോട് ചോദിച്ചു. ഇവരൊക്കെ ഒരു കാലത്ത് പാർട്ടിക്കാരായിരുന്നു. എടാ, എങ്ങനെയുണ്ട് രാഷ്ട്രീയമൊക്കെ, പിണറായി എങ്ങനെ രാജിവെക്കുമോ? ഉടനെ കൂട്ടുകാരൻ ചോദിക്കുന്നു. കണ്ണൂരിൽ കട നടത്തുന്ന, പിണറായിയിൽ കട നടത്തുന്ന പാർട്ടിക്കാരനായ സഖാവായ കൂട്ടുകാരൻ ചോദിക്കുന്നു, എന്തിന്? അല്ല, വലിയ ആരോപണമൊക്കെ അല്ലേ, പിണറായി രാജിവെക്കത്തില്ല. അതെന്താ രാജിവെക്കാത്ത? വലിയ നാണക്കേടല്ലേ? രാജിവെക്കത്തില്ലടാ, ഒരു കാരണവശാലും രാജിവെക്കത്തില്ല. ഉടനെ പുള്ളി ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നത്? കുഴപ്പങ്ങളാണെങ്കിൽ രാജിവെക്കണ്ടേ? അതെന്താണെന്നറിയോ പിണറായി രാജിവെക്കാത്തത്? ഞങ്ങൾ മറ്റ് പാർട്ടിക്കാർക്കുള്ള ഒരു സാധനം നമ്മുടെ പാർട്ടിക്കില്ല, അതുകൊണ്ട് രാജിവെക്കത്തില്ല, ഞങ്ങൾ ഭരിക്കുക തന്നെ ചെയ്യും. കാരണം പുള്ളി ചോദിച്ചാൽ, അത് മറ്റ് പാർട്ടിക്കാർക്കുള്ളതും നമുക്കില്ലാത്തതുമായ സാധനം എന്താണ്? ഉടനെ പിണറായിയിലെ സഖാവ് കൂട്ടുകാരനോട് പറഞ്ഞു, ഉളുപ്പ്. അപ്പോൾ അല്പമെങ്കിലും ഉളുപ്പ് വേണം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏതായാലും പദ്ധതി നടപ്പാവുകയാണ്. ഇന്നിപ്പോൾ ആദ്യത്തെ കപ്പൽ വരുമ്പോൾ 8,500 കോടി രൂപയുടെ പദ്ധതിയാണ്. പിണറായി വിജയൻ്റെ പോസ്റ്റ് എന്താ പറയുന്നത്? ഈ പദ്ധതിക്ക് ആകെ വേണ്ടത് 2,400 കോടി രൂപ മതി എന്നാണ് പ്രതിപക്ഷ നേതാവായിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവായിരുന്നില്ല, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ പറഞ്ഞത് 2,400 കോടി രൂപ മതി മൊത്തം നടപ്പാക്കാൻ. 1,600 കോടി രൂപ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വായ്പയായിട്ടും തരും. അപ്പോൾ ഈ 6,000 കോടിയുടെ പദ്ധതി നടപ്പാക്കുന്ന ഉമ്മൻചാണ്ടിക്ക് അഴിമതി നടത്താനെന്ന് പറഞ്ഞ പിണറായി വിജയൻ്റെ കാലത്ത് ഈ പദ്ധതി പൂർത്തിയാവും, ഒന്നാം ഘട്ടം പൂർത്തിയാകുമ്പം 8,500 കോടി രൂപയായി. ഇനി അടുത്ത ഘട്ടം ഒക്ടോബറിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിന് 9,600 കോടി രൂപ വേണം. അപ്പോൾ പിണറായി വിജയൻ്റെ കണക്കും
യഥാർത്ഥ കണക്കൂടെ.
കണക്ക് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ രാഷ്ട്രീയമായി ഞങ്ങളല്ലാത്തവർ എന്ത് നടപ്പാക്കിയാലും അത് അഴിമതിയാണ്. ഞങ്ങൾ അഴിമതി നടത്തിയാൽ അത് രാജ്യവികസനമാണ് എന്ന് പറയുന്നൊരു ലൈനാണ്. അതായത് ഈ 2400 കോടി രൂപ മാത്രം ചെലവ് വരുന്ന പദ്ധതി 6000 കോടിക്ക് ഉമ്മൻചാണ്ടി നടപ്പാക്കാൻ ശ്രമിച്ചു എന്ന് ആക്ഷേപിച്ച് വിഴിഞ്ഞം പദ്ധതി എതിർത്ത പിണറായി വിജയൻ്റെ കാലത്ത് ഇന്ന് കപ്പൽ വരുമ്പോൾ ഈ ഫേസിൽ മാത്രം 8500 കോടി രൂപയായി കഴിഞ്ഞു. അപ്പോൾ അത് 2400-ൻ്റെ പദ്ധതി അഴിമതിയാണെങ്കിൽ 8500-ൻ്റെ പദ്ധതി എന്താ?
വലിയ അഴിമതിയായിരിക്കണല്ലോ,
അതിൻ്റെ രണ്ടാം ഘട്ടത്തിന് 9600 കോടി വേണമെങ്കിലോ? അതോ
സങ്കല്പിക്കാനാവാത്ത അഴിമതിയായിരിക്കും.
അപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളം അദാനി ഗ്രൂപ്പ് ഏറ്റെടുത്തു. അദാനി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഞ്ചി കടിച്ച പോലെയാണ്, അല്ലെങ്കിൽ മറ്റേ പാവയ്ക്ക ജ്യൂസ് കുടിക്കുന്ന പോലെയാണ്. അദാനിയെ കെട്ടുകെട്ടിക്കണം, അദാനിയെ കെട്ടുകെട്ടിക്കണം. അപ്പോൾ ആരാപ്പാ ഈ വിഴിഞ്ഞം തുറമുഖം നടത്തുന്നത്? നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ അദാനിയെ ഉമ്മൻചാണ്ടി ഇത് നടപ്പാക്കാൻ ഏൽപ്പിച്ച തുറമുഖം നിങ്ങൾക്ക് റദ്ദാക്കിക്കൂടായിരുന്നോ? അല്ലെങ്കിൽ ഊരാളുങ്കലിനെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ലായിരുന്നോ? ഊരാളുങ്കലല്ലേ എല്ലാം ചെയ്യുന്നത്?
അതെ,
ഊരാളുങ്കലാണ്. അപ്പോൾ നിങ്ങളുടെ മാതൃ സ്ഥാപനം പാർട്ടി സംഘടനയാണ്. ഒരു ടെൻഡറും വേണ്ട, ഒരു കണക്കും വേണ്ട, ഒന്നുമില്ലാതെ ഊരാളുങ്കലിൽ കൊടുക്കുന്ന നിങ്ങൾക്ക് അദാനിയെ പുറത്താക്കി എന്നാൽ ഊരാളുങ്കലിൽ ഏൽപ്പിക്കാൻ വയ്യായിരുന്നു? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഏതെങ്കിലും മുതലാളി ഏൽപ്പിക്കായിരുന്നല്ലോ.
അതൊന്നും ചെയ്തില്ല.
അപ്പോൾ അദാനി തന്നെ വേണം. അപ്പോൾ അദാനിക്ക് 6,000 കോടി രൂപയുടെ ഭൂമി വിട്ടുകൊടുക്കുകയാണ് എന്ന് പറഞ്ഞൊരാക്ഷേപം ഉണ്ടായത്. ആ ഭൂമി നിങ്ങളിപ്പോൾ വിട്ടുകൊടുത്തിട്ടുണ്ടോ? പിണറായി വിജയൻ പറയണം. അപ്പോൾ ഒരു നാടിൻ്റെ ഒരു വികസന പദ്ധതി വരുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുന്ന പണി എക്കാലത്തും നാഷണൽ ഹൈവേ ആവട്ടെ, അല്ലെങ്കിൽ അദാനി ഗ്യാസ് ആവട്ടെ, എന്തു വികസന പദ്ധതിയെയും ഇവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അട്ടിമറിക്കാൻ നോക്കും, അഴിമതി ആരോപണം നടത്തും. എന്നിട്ടോ അതിൻ്റെ 4ഉം 5ഉം ഇരട്ടി തുക ചെലവഴിച്ച് ഇവർ ഇവരുടെ ഭരണം വരുമ്പോൾ നടപ്പാക്കും, അതിൻ്റെ ക്രെഡിറ്റ് എടുക്കും.
എന്നിട്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുകയും ചെയ്യും.
എന്നിട്ട് ഉമ്മൻചാണ്ടി ചീത്ത വിളിക്കും. വളരെ മോശമാണ്. കേരളത്തിൻ്റെ മഹത്തായ, കേരളത്തിൻ്റെ ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റി എഴുതാൻ പോകുന്ന രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടായ ഈ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്നുള്ളത് ലജ്ജാകരമായ അപലപനീയമായ രാഷ്ട്രീയ നിലപാടാണ്. അത് പറയാതെ തെറ്റില്ല. കാരണം ഇതിനകത്തൊക്കെ രാഷ്ട്രീയം കാണാൻ പാടുണ്ടോ?
അന്ന് നിയമസഭയിൽ വെച്ച് ഈ ഇടതുപക്ഷക്കാരിത് അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞത് നിങ്ങൾ എത്ര എതിർത്താലും ഞങ്ങൾ ഈ പദ്ധതി നടപ്പാക്കും, അങ്ങനെയാണ് പറഞ്ഞത്.
നടപ്പാക്കും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ആ ഉമ്മൻചാണ്ടിയെക്കുറിച്ചൊരു വാക്ക് പോലും പറയും. ഇതെല്ലാം എൻ്റെയാണ്. ഇന്നത്തെ പത്രത്തിലെ പരസ്യം കണ്ടായിരുന്നു, അത് കാണണം. വിജയ വഴിയിൽ വിഴിഞ്ഞം. നമ്മൾ ഓർക്കുമ്പോൾ വിജയ വഴിയിൽ വിജയം എന്ന് പറഞ്ഞാൽ അത് ദ്വയാർത്ഥത്തിലാണ്. വിജയ വഴി, വിജയൻ്റെ വഴിയിൽ വിഴിഞ്ഞം എന്നാണ് ആ പരസ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. PRD ലക്ഷങ്ങൾ ചെലവാക്കി ഇന്നത്തെ പത്രങ്ങളിൽ കൊടുത്തിരിക്കുന്ന പരസ്യം വിജയൻ്റെ വഴിയിൽ വിഴിഞ്ഞം എന്ന് തന്നെ അതിൻ്റെ മീനിങ്. വിജയ വഴിയിൽ വിജയം വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ ആരും നമ്മളാരും അരിയാഹാരം കഴിക്കാത്തവരാണോ? വിജയൻ്റെ മാത്രം ക്രെഡിറ്റാണോ? അല്ല. ഈ നാട്ടിൽ ഞാൻ അതാ പറഞ്ഞ ആയി രാജാക്കന്മാരുടെ കാലത്ത് തുറമുഖം ഉണ്ടായിരുന്നു. സർ CP എന്ന വിഷണറിയായ നിങ്ങൾ മൂക്ക് വെട്ടിയ ഓടിച്ച ആളാണ് അതിൻ്റെ ആ പദ്ധതിക്ക് വേണ്ടി ആദ്യം സംസാരിച്ചത്. MV Raghavan പങ്കുണ്ട്, നായനാർക്ക് പങ്കുണ്ട്, ഉമ്മൻചാണ്ടി തുടങ്ങി വെച്ച ആളാണ്. നിങ്ങളുടെ കാലത്ത് പൂർത്തിയായി.
അവരെല്ലാം ഇപ്പം പൂർണ്ണമായിട്ട് വിസ്മരിച്ചു.
നിങ്ങളും ആ പദ്ധതി കൈയൊഴിയാതെ അത് വളരെ പോസിറ്റീവായി. പിണറായി വിജയനെ നമ്മൾ അതിൽ അഭിനന്ദിക്കുന്നു. കാരണം അത് വേണം, ഈ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ പറഞ്ഞ വരട്ടുവാദം പോലെ ഈ പദ്ധതി വേണ്ട എന്ന് പറഞ്ഞ് അത് അതിൽ നിന്നൊക്കെ പിന്മാറി അതിനെ കൊളാക്കിയിരുന്നെങ്കിൽ, കൊളാക്കിയ കേന്ദ്രം സമ്മതിക്കൊന്നുമില്ല. കാരണം വിഴിഞ്ഞത്തെ സംബന്ധിച്ച് നമ്മൾ പറയുന്ന ഈ ചരക്ക് ഗതാഗതത്തിൽ ഉണ്ടാകുന്ന വരുമാനം മാത്രമല്ല, വിഴിഞ്ഞത്തിന് വേറൊരു പ്രാധാന്യം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ അറിയാം, ശ്രീലങ്ക ചൈനയുടെ സ്വാധീനം കൂടി വരുന്നു, മാൽദ്വീപ്സ്, ഇങ്ങനെ നമുക്ക് മാൽദ്വീപ്സിൽ ചൈനയുടെ സ്വാധീനം കൂടുന്നു. അങ്ങനെ നമ്മൾ ലക്ഷദ്വീപ് INS Jatayu എന്നും പറഞ്ഞൊരു നേവൽ കമാൻഡും ഒക്കെ ആയിട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എയർഫോഴ്സിൻ്റെ ഒരു കമാൻഡ് വരുന്നു. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള സൈനിക ശക്തികൾ പ്രബലരായി നിൽക്കുമ്പോൾ വിഴിഞ്ഞം പോലെയുള്ള 20 മീറ്റർ ആഴമുള്ള അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഒരു തുറമുഖം വന്നാൽ നമുക്ക് സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ വിക്രാന്ത് ഉൾപ്പെടെയുള്ള വിമാനവാഹിനി കപ്പലുകൾ അവിടെ അടുപ്പിക്കാൻ പറ്റും, ബർത്ത് ചെയ്യാൻ പറ്റും.
അപ്പം വേറൊരു ഉദ്ദേശമുണ്ട്.
അപ്പോൾ മൾട്ടി പർപ്പസാണ്. അപ്പോൾ കൊമേഴ്സ്യൽ മാത്രം കാണണ്ട, സൈനിക ആവശ്യത്തിനും ഉപയോഗിക്കാവുന്ന ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ പാര വെച്ചാലും ആ പദ്ധതി നടപ്പാക്കുമായിരുന്നു, കേന്ദ്ര സർക്കാർ ഇടപെട്ട് നടപ്പാക്കുമായിരുന്നു.
അപ്പം അതെ അതെ, കേന്ദ്ര സർക്കാരിന് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്.
കാരണം ഇതിനകത്ത് കേന്ദ്രത്തിൻ്റെ ഫണ്ടുമുണ്ട്, സംസ്ഥാനത്തിൻ്റെ ഫണ്ടുമുണ്ട്, അദാനിയുടെ ഫണ്ട്, അദാനി മുടക്കം, അദാനി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അദാനി പോർട്സ് ആണല്ലോ ഇത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പദ്ധതി കേരളത്തിന് ആവശ്യമുള്ള പദ്ധതിയാണ്, രാജ്യത്തിന് ആവശ്യമുള്ള പദ്ധതിയാണ്, കേരളത്തിന് വലിയ വികസനം കൊണ്ടുവരും. പക്ഷേ ഇതിനെ എതിർത്ത ആളുകൾ അവസാനം എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അത് ഞമ്മളാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ മാറ്റി നിർത്തുന്നത് ശരിയല്ല. പിണറായി നമ്മൾ അഭിനന്ദിക്കുന്നത് രാഷ്ട്രീയമായി അദ്ദേഹം CPM secretary ആയിരുന്നപ്പോൾ എതിർത്തെങ്കിലും അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ അത് മുമ്പ് പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് ഇത് നടപ്പാക്കാൻ തയ്യാറായി. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ക്ലിപ്പ് കണ്ടു. നമ്മുടെ മരമുറി ചാനലുണ്ട്, റിപ്പോർട്ടർ ചാനലിലെ ചർച്ചയാണ്. അതിൻ്റെ മുതലാളിയായ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം വളരെ വിചിത്രമായൊരു വാദം പറഞ്ഞതുകൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് പറഞ്ഞിട്ട് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്നത്, ഈ നമ്മുടെ നാഷണൽ ഹൈവേ വികസനമൊക്കെ നടക്കുന്നില്ലേ, അതിനകത്തൊക്കെ വേറെ കളിയുണ്ട്. ചുമ്മാതല്ല കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ഹൈവേ വികസിപ്പിക്കുന്നത്. അതായത് അദാനി പോർട്ടിൽ, വിഴിഞ്ഞം പോർട്ടിൽ മദർഷിപ്പുകൾ എടുക്കാൻ പോവാണ്. അപ്പോൾ 20,000-ത്തോളം കണ്ടെയ്നറുകൾ അവിടെ കൈകാര്യം ചെയ്യും. ഒരു ലോറിയിൽ ഒരു കണ്ടെയ്നറിലേ കയറുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ 20,000 ലോറികൾ വേണ്ടിവരും ഈ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ. അതിനു വേണ്ടിയിട്ട് ആണ് ഈ റോഡ് ഇപ്പോൾ വികസിപ്പിക്കുന്നത്. അദാനിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത്, കേരളത്തിന് വേണ്ടിയിട്ടല്ലാന്ന്. അപ്പോൾ കേരളത്തിന് പുറത്ത് ഈ ഹൈവേ ഉണ്ടാക്കുന്ന ആരെ സഹായിക്കാനാണ്?
അപ്പോൾ ഓരോ ഓരോ നാരേറ്റീവ്സ് ഉണ്ടാക്കുകയാണ്. അത് കേരളത്തിലേക്ക് നാഷണൽ ഹൈവേ വികസിക്കുന്നത് അദാനിയെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞു വെക്കുന്ന പടു വിഡ്ഢികളൊന്നുമല്ല കേട്ടോ, സോറി, അത് പിൻവലിക്കണം. അവർ വലിയ ബുദ്ധിമാന്മാരാണ്. അതായത് ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വികസനമൊന്നും ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രാജ്യ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ചില ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു വെക്കുന്ന വക്രീകരിക്കുന്ന ബുദ്ധിരാക്ഷസന്മാരാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കണക്കാക്കണം. ഏതായാലും വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുന്നു. ഇന്ത്യയുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ സമ്പദ്ഘടനയിൽ വലിയ സംഭാവനകൾ നൽകാൻ പോകുന്ന തുറമുഖമാണ്. ഇന്ന് അവിടെ ആദ്യമെടുത്ത കപ്പലിന് നമുക്കും സല്യൂട്ട് ചെയ്യാം. ഇത് രാഷ്ട്രീയമാക്കി തൻ്റെ പാർട്ടിയുടെ മാത്രം വിജയമാക്കി ഒതുക്കി പ്രതിപക്ഷത്തെ മാറ്റി നിർത്തിയ പിണറായി വിജയൻ്റെ നടപടി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വർത്തമാനം അവസാനിപ്പിക്കാം. വിഴിഞ്ഞം വിജയിക്കട്ടെ.
ജയിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.